അസം സ്വദേശിയായ പെൺകുട്ടിയെ സെക്സ് റാക്കറ്റിന്റെ കെണിയിൽ കുടുക്കി ചൂഷണം ചെയ്ത സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിൽ. അസം സ്വദേശി റഖിബുദ്ദീൻ അൻസാരിയെയാണ് കോഴിക്കോട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ സംഭവത്തിൽ ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് അസം സ്വദേശികൾ പിടിയിലായി.
ജോലി വാഗ്ദാനം ചെയ്ത് അസമിൽ നിന്നുള്ള പതിനേഴുകാരിയെ കോഴിക്കോട് നഗരത്തിലെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് കേസ്. മഞ്ചേരിയിൽ നിർമ്മാണ തൊഴിലാളിയായ അസം സ്വദേശി റഖീബുദ്ദീൻ അൻസാരിയാണ് കോഴിക്കോട് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ പി ജിതേഷിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കേസിൽ മുഖ്യപ്രതിയായ ഫുർഖാൻ അലി, ഇയാളുടെ സഹായിയായ അക്ലിമ ഖാത്തൂൻ എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിക്ക് പതിനഞ്ചായിരം രൂപ ശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്താണ് മുഖ്യപ്രതിയായ ഫുർഖാൻ അലി കോഴിക്കോട് എത്തിച്ചത്. പിന്നീട് നഗരത്തിലെ ലോഡ്ജ് മുറിയിൽ പെൺകുട്ടിയെ പൂട്ടിയിട്ട് പലർക്കും കാഴ്ചവെച്ചു എന്നാണ് പരാതി. ഏപ്രിൽ പതിനാലിന് കോഴിക്കോട് എത്തിച്ച പെൺകുട്ടിയെ രണ്ടിടങ്ങളിലായി പാർപ്പിച്ചായിരുന്നു പീഡനം. സാധാരണയായി പെൺകുട്ടിയെ അകത്ത് പൂട്ടിയിട്ടാണ് പ്രതികൾ ജോലിക്ക് പോയിരുന്നത്. എന്നാൽ ഒരു ദിവസം പുറത്തുനിന്നും പൂട്ടാതെ ഫർഖാൻ അലി പോയപ്പോൾ പെൺകുട്ടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ അഭയം തേടി പരാതി നൽകി. കേസിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. മനുഷ്യക്കടത്ത്, പോക്സോ, ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ജനം, കോഴിക്കോട്.